കാരുണ്യത്തിന്റെ കരുതൽ സ്പർശവുമായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പാട്ടുവണ്ടി. സഹപാഠിയുടെ പിതാവിന് ചികിത്സാ ധനസമാഹരണത്തിനായാണ് പാട്ടുവണ്ടിയുടെ പര്യടനം. സ്കൂളിലെ Scout and Guides, J R C എന്നിവരുടെ നേതൃത്വത്തിലാണ് പാട്ടുവണ്ടിയുടെ ധനസമാഹരണം.
സഹപാഠിയുടെ പിതാവിന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് പാട്ടുവണ്ടിയിലൂടെ സഹായം തേടുകയാണ് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. പാലക്കാട് തിരുവാഴിയോട് സ്വദേശിയായ പ്രതീഷിനു വേണ്ടിയാണ് പാട്ടുവണ്ടി ധനശേഖരണം നടത്തിയത്. വൃക്ക മാറ്റിവെക്കാനും തുടർ ചികിത്സയ്ക്കും അൻപത് ലക്ഷത്തോളം രൂപ വേണമെന്നാണ് കരുതുന്നത്. സ്കൂളിൽ നിന്നും പുറപ്പെട്ട് ശ്രീകൃഷ്ണപുരം, കുറ്റാനശ്ശേരി, തിരുവാഴിയോട്, വെള്ളിനേഴി തുടങ്ങി വിവിധയിടങ്ങളിൽ പര്യടനവും ധനശേഖരണവും നടത്തി.
ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ച ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിനും അതുപോലെ ഇവിടുത്തെ പി ടി എക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള മഹത്തായ പരിപാടികൾ ഈ സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചികിത്സാ സഹായത്തിനായി പഞ്ചായത്ത് അംഗം പി ഗീത ചെയർപേഴ്സണും പൊതുപ്രവർത്തകനുമായ പി പ്രകാശൻ കൺവീനറുമായി സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. Kairali News, Palakkad.